എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ. ഈ പ്രീഷ്യസ് ആണ് എൻ്റെ എല്ലാം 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 അല്ലേ എന്ന് പറഞ്ഞല്ലേ. പ്രീഷ്യസ് അടിപൊളിയായില്ലേ? ഒരുപാട് പ്രീഷ്യസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നത്. എൻ്റെ രശ്മി മോളിൻ്റെ കഴുത്തിലൊരു പ്രീഷ്യസിൻ്റെ നെക്ലസ് ഇട്ടിട്ടുണ്ട് കേട്ടോ സീത്തെ. അടിപൊളിയായില്ലേ അല്ലേ?
ഒരു സൂപ്പർ നെക്ലേസ് ആണ്.
രണ്ടര പവൻ്റെ നെക്ലസ്സിലാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ പ്രീഷ്യസിൻ്റെ കളക്ഷനുണ്ട്. ഹമാര ചോയ്സ് ട്രിവാൻഡ്രം, അടൂര്, കളിയിക്കാവിള നമുക്ക് ഷോപ്പുണ്ട്. ഇനി പുതിയ ഷോപ്പ് കൊല്ലത്ത് ആർ പി മോളിൽ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒക്ടോബർ പതിനൊന്നാം തീയതി ഓപ്പൺ ആവും.
ഒക്ടോബർ പതിനൊന്നാം തീയതി ഓപ്പൺ ആവും.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രീഷ്യസിൻ്റെ ഇഷ്ടം പോലുള്ള കളക്ഷൻ. സീതേട്ടാ കാണിക്കേട്ടാ. സുജിത്ത് ചേട്ടനല്ല, എൻ്റെ അനിയനാണ്. എന്നാലും അതിന് പത്ത് നാൽപ്പത് വയസ്സായതുകൊണ്ട് അപ്പോൾ എൻ്റെ വയസ്സും കൂടൂലേ? വേണ്ട. സുജിത്തിന് എത്ര? ഇരുപത്തെട്ടാടാ? ആണ്. സൂപ്പർ കളക്ഷൻസ് ആണ്. പ്രീഷ്യസിന് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈ ബാക്ക് കൊടുക്കുന്നുണ്ട് സ്റ്റോൺസിന് അല്ലേ?
അതെ, വിൽക്കാനാണെങ്കിലും എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനാണ്.
അപ്പോൾ അത് വിൽക്കാനാണെങ്കിലും മാറ്റിയെടുക്കാനാണെങ്കിലും അല്ലേ, ഫുൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബൈ ബാക്ക്. അത് ഹമാര ചോയ്സിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
ഈ ഇനി
അതുപോലെ തന്നെ പ്രീഷ്യസിൻ്റെ ബാംഗിൾസ് ഉണ്ട്. എങ്ങനെയുണ്ട്? ഒരുപാട് ബാംഗിൾസ് വെറൈറ്റി ആയിട്ട് ഇഷ്ടം പോലെ ബാംഗിൾസ് വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ നെക്ലസുകളുണ്ട്, സിമ്പിൾ മാലകളുണ്ട് അല്ലേ? ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്.
എല്ലാം സൂപ്പർ ഡിസൈൻസ് ആണ്.
അവിടെ ഇത് നോക്കിയാൽ കാണിച്ചാൽ മോനെ, ഈ നെക്ലസുകൾ എങ്ങനെയുണ്ട്? ഒരു രണ്ടര പോയിന്റ് രണ്ടേ മുക്കാൽ പോയിന്റിൽ രശ്മി മോളിൻ്റെ കഴുത്തിലും ഇതൊരെണ്ണം കിടപ്പുണ്ട്.
അതെ, ഈ ടൈപ്പ് ആകുമ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്, ചേച്ചിമാർക്കും അമ്മമാർക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
യൂസ് ചെയ്യാൻ പറ്റും. ആ അമ്മമാർക്കും എല്ലാവർക്കും കൊച്ചുങ്ങൾക്ക് ഉപയോഗിച്ചൂടെ എല്ലാവർക്കും. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്തൊരു സെറ്റ് കാണിച്ചാൽ സമയം ഒന്നര മിനിറ്റ് ആവുന്നതിന് മുമ്പ് ഇതൊരു കുട്ടിക്ക് വേണ്ടി രശ്മി എന്നെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അടിപൊളിയായില്ലേ? പ്രിഷ്യസിൽ വരുന്ന ഒരു വെഡ്ഡിങ് സെറ്റാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഹമാര ചോയ്സ് ഓക്കെ.
ഹമാര ചോയ്സിൽ.